ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നല്ല രണ്ട് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഒറ്റ ഫില്ലിങ് കൊണ്ട് രണ്ട് രീതിയിലുള്ള snacks ഉണ്ടാക്കുന്ന വിദ്യ. ഇപ്പം നമുക്ക് റംസാൻ്റെ നോമ്പ് തുറക്കി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ ഗസ്റ്റ് വരുമ്പോൾ എടുക്കാനോ ഒക്കെ പറ്റും. പിന്നെ അമ്പത് നോമ്പുള്ളവർക്ക് ഈസ്റ്ററിന് വേണ്ടിയിട്ട് നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ആദ്യം ചെയ്യേണ്ടത് രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള പൊട്ടറ്റോ തൊലിയൊക്കെ ചെത്തിയിട്ട് നാലായിട്ട് മുറിച്ച് ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകാതെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. ഇപ്പോൾ ഞാൻ നിങ്ങളെ വളരെ ചെറിയൊരളവേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഒറ്റ chicken breast വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ആ ഒരു chicken breast ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അത് വൃത്തിയായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു ഉള്ളിയുടെ പകുതിയും ഒരു പച്ചമുളകും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് കുക്ക് ചെയ്തെടുക്കുവാണേ. ഇപ്പം നമുക്കതിന് വേണ്ട ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ വലിയ രണ്ട് സവാളയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് വളരെ കൊച്ചായിട്ട് പൊടിയായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് തണ്ട് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു മുക്കാൽ ഇഞ്ച് ഇഞ്ചി കഷ്ണം കൊച്ചായിട്ട് അരിഞ്ഞിട്ടുണ്ട്. മൂന്ന് നല്ല എരിവുള്ള വലിയ പച്ചമുളകും പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് ഉപ്പും കൂടി ഇട്ട് വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പല്ലാതെ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കണേ. പിന്നെ നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് ആണ് കൂടുതൽ ഇഷ്ടം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർക്കാം. അല്ല നിങ്ങൾക്ക് രണ്ടിൻ്റെയും ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടും കുറേശ്ശെ ചേർക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ നല്ലൊരു മാജിക് ഇൻഗ്രീഡിയൻറ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്നാക്സുകളൊക്കെ ഇരട്ടി ടേസ്റ്റ് ആക്കാൻ പറ്റുന്ന ഒരു ചേരുവ. ഇപ്പം ദേ ഞാൻ മാഗിയുടെ chicken ക്യൂബ് ഒരു പകുതി ക്യൂബ് അതിനകത്തോട്ട് പൊടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടല്ലോ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ ആ ഒരു മാജിക് ചേരുവ ഒന്ന് കാണിച്ചു തരാമേ. ഞാനൊരു പോർക്ക് വിന്താലുവിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. അതിൽ ഞാൻ നിങ്ങളെ ഈ സോസ് പരിചയപ്പെടുത്തിയിരുന്നു. ബെറ്റി ബീസിൻ്റെ ചില്ലി മസ്റ്റേർഡ് സോസ്. നമുക്ക് സ്പ്രിംഗ് റോളിനോ മോമോസിനോ കട്ട്ലറ്റിനോ ഫ്രഞ്ച് ഫ്രൈസിനോ ഒക്കെ ഡിപ്പായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. എന്തെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം. മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പം അതിനകത്ത് ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു വ്യത്യാസമാണ് കേട്ടോ. പലതരത്തിലുള്ള ചില്ലി മസ്റ്റേർഡ് സോസ് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. ഇതേ കമ്പനിയുടെ പല പ്രോഡക്ട്സ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ പ്രോഡക്ട്സും നല്ലതാണ്. ഞാൻ കോൺടാക്ട് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ എണ്ണയുടെ അളവ് പറയാൻ മറന്നുപോയി. ഇത് വഴറ്റിയ ഒന്നര ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാനിത് വഴറ്റിയിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയപ്പോഴത്തേക്ക് നിങ്ങൾ കണ്ടല്ലോ ഒരു ടേബിൾ സ്പൂൺ ലെവലായിട്ട് ബെറ്റി ബീസ് ചില്ലി മസ്റ്റേർഡ് സോസും കൂടെ ഞാൻ അതിനകത്തോട്ട് ചേർത്ത് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ പകുതി ക്യൂബ് മാഗിയുടെ chicken ക്യൂബ് ഇട്ടല്ലോ, അത് നിർബന്ധമുള്ളൊരു കാര്യമല്ല. പിന്നെ ഈ ചില്ലി മസ്റ്റേർഡ് സോസ് ആണെന്നുണ്ടെങ്കിലും നിർബന്ധമുള്ളൊരു കാര്യമല്ല. പക്ഷേ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രുചി ഇരട്ടിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല കേട്ടോ. പിന്നെ ഞാൻ ആ പൊടികൾ ചേർത്തപ്പം ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പൊട്ടറ്റോ ഒക്കെ കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അതെല്ലാം കൂടി ഇതിലേക്ക് ഒന്ന് ഉടച്ച് ചേർക്കണേ.
ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പം സാധാരണ പൊട്ടറ്റോയുടെ കൊച്ചു കൊച്ചു പീസസ് കാണും. എനിക്കതിഷ്ടമാണ്, ചെറുത് ചെറിയ ചെറിയ അതിനകത്ത് തരികളായിട്ട് കിടക്കുന്നത്. പക്ഷേ ഇതിൽ ഞാൻ നന്നായിട്ടങ്ങ് പേസ്റ്റ് പോലെ ആക്കി. കാരണം ഇത് അവിടെ ഇവിടെ ഇങ്ങനെ മുഴച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇത് റോൾ ചെയ്തെടുക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവത്തില്ല, ഒരു ഫിനിഷ് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഇത് നന്നായിട്ടങ്ങ് പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ chicken എല്ലാം വെന്ത് തണുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും, ആ വെള്ളത്തിൽ നിന്ന് മാറ്റി നന്നായിട്ട് തണുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചെറിയ മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് മിൻസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ chicken പൊടിച്ചതും ഉള്ളിയും പൊട്ടറ്റോയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ എല്ലാം അങ്ങനെ ഷേപ്പ് ചെയ്ത് വെച്ചു ആദ്യം. അത് കഴിഞ്ഞിട്ട് ഓരോ പീസിൻ്റെയും സൈഡെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് സൈഡും വെള്ളത്തിൽ പെതുക്കെ ഒന്ന് മുക്കി ആവശ്യത്തിൽ കൂടുതലുള്ള വെള്ളം കൈകൊണ്ടൊന്ന് ഞെക്കി പിഴിഞ്ഞ് കളഞ്ഞിട്ട് അതിന് നടുക്കോട്ട് അതെടുത്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുക. നിങ്ങൾക്കറിയാലോ, അപ്പുറവും ഇപ്പുറവും കുറച്ച് കൂടുതലായിട്ട് ചിലപ്പോൾ കാണും ബ്രെഡിൻ്റെ പീസ്. അപ്പം അങ്ങനെയാണെങ്കിൽ അതൊന്ന് പിച്ചി മാറ്റിയിട്ട് പിന്നെ നിങ്ങൾക്കത് കളയണ്ട. പക്ഷേ അത് എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും നമുക്ക് ഇച്ചിരി ബ്രെഡ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടത് വെച്ചിട്ട് നമ്മുടെ വെള്ളത്തിൻ്റെ മയമുണ്ടല്ലോ, അതുകൊണ്ട് നമ്മളൊന്ന് നിരപ്പാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് കറക്റ്റായിട്ട് വന്നോളും. വെള്ളത്തിൻ്റെ ആ ഒരു നനവ് തീരെ അങ്ങ് കുറഞ്ഞു പോയാലും നമുക്ക് ഷേപ്പ് ചെയ്യാൻ പാടാണ്, കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെക്കാട്ടി പാടാണ്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒരുപാടങ്ങ് നനഞ്ഞു പോകരുത്. വളരെ ചെറിയൊരളവ് വെള്ളമേ നിങ്ങൾ എടുക്കാവുള്ളൂ. എന്നിട്ട് കൂടുതലുള്ളത് ഞെക്കിപ്പിഴിഞ്ഞ് കളയണേ. പിന്നെ നിങ്ങളുടെ കയ്യിൽ റസ്കിൻ്റെ പൊടി ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഈ സൈഡിൽ നിന്ന് വെട്ടിക്കളയുന്ന പീസസ് എല്ലാം, ബ്രെഡിൻ്റെ സൈഡിൽ നിന്ന് വെട്ടിക്കളയുന്ന പീസസ് നന്നായിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് മുക്കി വറക്കാൻ തന്നെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഈ ഒരു chicken ബ്രസ്റ്റും അതിന് ചേരുന്ന ചേരുവകളും വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് chicken roll എട്ടെണ്ണമാണ് കിട്ടിയത് കേട്ടോ. പിന്നെ നമ്മുടെ scotched egg മൂന്നെണ്ണവും കിട്ടി. ഫുൾ മുട്ട വെച്ച് പൊതിഞ്ഞിട്ട് മൂന്ന് വലിയ സ്കോച്ച് എഗ്ഗും കിട്ടിയിട്ടുണ്ട്. അത് ആ ഒരു chicken ബ്രസ്റ്റിൻ്റെ കൂടെ അത്രയും ഉള്ളി ഇത്രയും പൊട്ടറ്റോ ഒക്കെ ചേർത്ത് വഴറ്റി വന്നപ്പോഴേക്കാണ് എനിക്ക് ഇത്രയും കിട്ടിയത് കേട്ടോ. ഇപ്പം നമ്മുടെ എട്ട് chicken റോളും നന്നായിട്ട് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പം ഞാൻ എടുത്തത് രണ്ട് മുട്ടയാണ് എടുത്തത്. രണ്ട് മുട്ടയുടെ വെള്ളം മാത്രം, രണ്ട് മുട്ടയുടെ ആവശ്യമില്ല കേട്ടോ. കുറച്ച് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു മുട്ടയുടെ ആവശ്യമേ ഉള്ളൂ, ഒരു മുട്ടയുടെ വെള്ളയുടെ ആവശ്യമേ ഉള്ളൂ. ഇപ്പം നമുക്ക് scotch egg തയ്യാറാക്കാം. മൂന്ന് മുട്ട ഞാൻ നന്നായിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തത് ഒരു കൈവെള്ളയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കൊഴുക്കട്ടയുടെ ആ ഒരു ഷേപ്പ് പോലെ ചെറുതായിട്ടൊന്ന് ആക്കി കൊടുത്തിട്ട്, അല്ലെങ്കിൽ നന്നായിട്ടങ്ങ് പരത്തിയാലും മതി കൈവെള്ളയിൽ വെച്ചിട്ട്. എന്നിട്ട് അതിലോട്ട് പുഴുങ്ങിയ ഒരു മുട്ട എടുത്ത് വെച്ചിട്ട് വേറെ കുറച്ച് മാവ് കൊണ്ട് മേളിൽ നിന്ന് നമ്മളിങ്ങോട്ട് കമഴ്ത്തി കൊടുക്കുക മറ്റേ കൈ കൊണ്ട്. എന്നിട്ട് രണ്ട് കൈയുടെയും ഇടയിലോട്ട് വെച്ചിട്ട് അങ്ങ് നന്നായിട്ട് ഇങ്ങനെ അങ്ങ് പൊതിഞ്ഞ് പൊതിഞ്ഞ് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അകത്ത് മുട്ടയുള്ളത് കൊണ്ട് അങ്ങനെ അങ്ങ് പൊടിഞ്ഞും പോകത്തില്ല, പെട്ടെന്ന് ഇത് ഷേപ്പാക്കാൻ പറ്റും കേട്ടോ. മറ്റേതിനെക്കാട്ടിലും കുറച്ചുകൂടെ പെട്ടെന്ന് നമുക്ക് കണ്ടാൽ ഇതാണ് പാടെന്ന് തോന്നുന്നുണ്ടെങ്കിലും നമ്മുടെ കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കി കൊടുക്കുമ്പോഴത്തേക്ക് അത് നന്നായിട്ടങ്ങ് ഷേപ്പായിക്കോളും. വലിയ നാല് കട്ട്ലറ്റിൻ്റെ വലിപ്പത്തിലുള്ളത് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരെണ്ണം മാറ്റി വെച്ചിരുന്നു. കാരണം നമുക്കിത് മേളിൽ കവർ ചെയ്യണമല്ലോ, താഴെ മാത്രം കവർ ചെയ്താൽ പോരല്ലോ. അത് തന്നെയല്ല, എവിടെയെങ്കിലും നമുക്കിങ്ങനെ ഒരിച്ചിരി കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വെക്കാനായിട്ട് കുറച്ച് എക്സ്ട്രാ കരുതണമല്ലോ. അതുകൊണ്ട് മൂന്ന് മുട്ട പുഴുങ്ങിയതിൻ്റെത് ഞാൻ കവർ ചെയ്തിട്ട് ശരിക്കും കറക്റ്റായിരുന്നു. ആ ഒരു വലിയ നാല് കട്ട്ലറ്റിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി എനിക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കറക്റ്റായിരുന്നു മൂന്നെണ്ണം കവർ ചെയ്യാനായിട്ട്. അതിൻ്റെ പുറത്ത് ആവശ്യത്തിനുള്ള നല്ലൊരു കോട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഈ ഒരു സ്നാക്ക് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് മുറിച്ചൊക്കെ വെക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ സ്കോച്ച് ഡെക്ക് നടുവേ മുറിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് ചൂട് പോയി കഴിഞ്ഞിട്ട് നല്ല അരവുള്ള കത്തിയുണ്ടല്ലോ, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം മുറിക്കാനായിട്ട് കേട്ടോ. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷേപ്പ് മുഴുവൻ പോവുമേ. ഇനിയിപ്പോൾ നമുക്ക് മുട്ടയുടെ വെള്ളയിലും റൊട്ടിപ്പൊടിയിലും നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. രണ്ടും നന്നായിട്ട് എല്ലായിടവും ഒരുപോലെ കോട്ടായിട്ടുണ്ടെന്നുള്ളത് ഉറപ്പ് വേണം. അല്ല നിങ്ങൾക്ക് അയ്യോ പൊട്ടിപ്പോയാലൊന്ന് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഒരു പ്രാവശ്യം ഇങ്ങനെ മുക്കി എടുത്തിട്ട് വീണ്ടും മുട്ടയുടെ വെള്ളയിൽ ഒന്നുകൂടെ മുക്കി. പക്ഷേ അതൊക്കെ ഒരുപാട് കഷ്ടപ്പാടാണ്, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കവർ ചെയ്യുമ്പോൾ ആ കൈ കൊണ്ട് തന്നെ മുട്ടയുടെ വെള്ള എല്ലായിടത്തും നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് കാണാമല്ലോ റൊട്ടിപ്പൊടി എവിടെയൊക്കെ കവറായിട്ടുണ്ട് കവറായിട്ടില്ല എന്നുള്ളത്. അപ്പം നന്നായിട്ടൊന്ന് കവറായാൽ പൊട്ടിപ്പോവുക ഒന്നുമില്ല. പിന്നെ പൊട്ടറ്റോയുടെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം. പൊട്ടറ്റോയുടെ അളവ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടാൻ സാധ്യതയുണ്ട്. അത് കട്ട്ലറ്റ് ആണെന്നുണ്ടെങ്കിലും scotch egg ആണെന്നുണ്ടെങ്കിലും ഒക്കെ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും, പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം നമ്മുടെ സ്കോച്ച് എല്ലാം ഷേപ്പ് ചെയ്ത് മുട്ടയുടെ വെള്ളയിലും റൊട്ടിപ്പൊടിയിലും ഒക്കെ മുക്കി നിങ്ങളെ മൂന്നും അടുത്ത് കാണിച്ചല്ലോ. നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ടല്ലേ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതുപോലെ നമുക്ക് നമ്മുടെ ചിക്കൻ റോളും ഇതുപോലെ മുട്ടയുടെ വെള്ളയിലും റൊട്ടിപ്പൊടിയിലും മുക്കിയെടുക്കാവേ. ഇത് നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാതിരിക്കരുത് കേട്ടോ. കാരണം കൊച്ചുകുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾക്ക് മുട്ടയുടെ വെള്ളയിൽ മുക്കാൻ താല്പര്യമില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസായിട്ട് മൈദയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് കലക്കി കഴിഞ്ഞിട്ട് മൈദയിൽ മുക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റൊട്ടിപ്പൊടിയിൽ ഇതുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിത് ഇനി ഫ്രൈ ചെയ്യുന്നതിനെ പറ്റി പറയാം. ഫ്രൈ ചെയ്യാൻ ഞാൻ എടുത്തത് നല്ലതായിട്ട് സൺഫ്ലവർ ഓയിലാണ്. നല്ലതായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്കോച്ചിൻ്റെയൊക്കെ ഏതാണ്ടൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ, അതിൻ്റെ ഒരു പകുതിയെങ്കിലും മുങ്ങിക്കിടക്കുന്ന രീതിയിൽ. പക്ഷേ നമുക്ക് ഒരുപാട് ഒഴിക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾ ഒരു സ്പൂൺ കൊണ്ട് അതിന് മുകളിലോട്ടൊന്ന് കോരി കോരി ഒഴിക്കണം. പിന്നെ ഇടുമ്പോൾ ഉടനെ ഇളക്കാനും നിൽക്കരുത്. ഒരു സൈഡ് കുറേയെങ്കിലും ഒന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ നിങ്ങൾ പെതുക്കെ ഇത് മൂവ് ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്. ഇത് മുറിച്ച് കഴിയുമ്പോഴത്തേക്കും പുറത്തെ കട്ട്ലറ്റിൻ്റെ ബ്രൗൺ കളറും അതിനകത്തെ മുട്ടയുടെ വെള്ളയുടെ വൈറ്റ്, പിന്നെ യെല്ലോ, പിന്നെ അതിൻ്റെ നടുക്ക് ഞാൻ എപ്പോഴും ഒരു ചെറിയൊരു സോസിൻ്റെ ഒരു പൊട്ടും കൂടെ തൊട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ സൈഡിലൊരു ചെറിയൊരു മല്ലിയിലയുടെ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൂടെ വെച്ച് കൊടുക്കാമെന്നുണ്ടെങ്കിൽ കുറേ കൂടെ ശേലാണ് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എൻ്റെ അമ്മച്ചി ഇതൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ ഒൻപത് മക്കളാണ് അപ്പച്ചനും അമ്മച്ചിക്കും. അതിൽ ഏറ്റവും ഇളയ ആളാണ് ഞാൻ. ഞങ്ങൾക്കാർക്കും ഒരു ഓർമ്മയില്ല പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു സ്നാക്ക് മേടിച്ച് കഴിച്ചതായിട്ട്. മിക്കവാറും എല്ലാം തന്നെ അമ്മച്ചി അന്നേ വീട്ടിലുണ്ടാക്കുമായിരുന്നു. അത് വെച്ച് നോക്കുമ്പം ഞാൻ പുതിയ പുതിയ സാധനങ്ങളൊന്നും ട്രൈ ചെയ്യുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഈവനിങ് സ്നാക്കിനായാലും നോമ്പ് മുറിക്കുമ്പോഴായാലും നമുക്ക് ഈസ്റ്റർ വരുന്നു, അതിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ റെസിപ്പി സേവ് ചെയ്തോണേ. രണ്ടായിട്ട് മുറിച്ച് പൊട്ടൊക്കെ തൊട്ടിരിക്കുന്ന സ്കോച്ച് എഗ്ഗിനെ കാണാൻ നല്ല ശേലായിരിക്കുന്നല്ലേ. ഇത് ഭംഗി മാത്രമല്ല, കഴിക്കാൻ അപാര ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യാതിരിക്കല്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.